ഹായ് ഹലോ, ഇന്നെല്ലാവർക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് അമ്മക്കൂട് എത്തിയിരിക്കുന്നത്. അമ്മക്കൂടിലേക്ക് പോകുന്നുള്ളൂ. എല്ലാവർക്കും ദേ നമ്മുടെ പുതിയൊരു റെസിപ്പി കണ്ടു നോക്കാം. അതിനായി ഞാൻ ദേ ഒരു കൈപ്പിടി കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്, ചുവന്നുള്ളി. അതെല്ലാം ഞാൻ പൊളിച്ച് പൊളിച്ച് ദേ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരിടത്തരം സവാള വേണം, ഒരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, 6 പച്ചമുളക്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക. ദേ ഞാനിവിടെ 2 പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ച വാഴയ്ക്ക, ഏത്തയ്ക്ക അല്ല കേട്ടാ, പച്ച ഏത്തയ്ക്ക അല്ല. ഇതിൻ്റെ തൊലിയെല്ലാം ദേ ഇങ്ങനെ പീൽ ചെയ്ത് എടുക്കണം. ഇതിനെ ഞങ്ങളുടെ വീട്ടിൽ മൊന്തങ്കായ എന്നൊക്കെയാണ് ഞങ്ങളുടെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. തൊലിയെല്ലാം ചീവി എടുത്തതിന് ശേഷം ദേ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് വട്ടം വട്ടം അരിഞ്ഞ് എടുക്കണം. അരിയുന്നത് നമുക്കിതേ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. ഒരുപാട് കനം കുറയുകയും വേണ്ട, എങ്കിൽ കനം കൂടുകയും വേണ്ട. ആ 2 വാഴയ്ക്കയും ഞാനിവിടെ അതുപോലെ ഈ കാണിച്ച കനത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഒരല്പം നാരങ്ങ നീര്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം വെള്ളമെല്ലാം മാറ്റി ഈർപ്പം മാറ്റി വെച്ചിരിക്കുന്ന വാഴയ്ക്ക നമുക്കിതിനകത്തേക്ക് പുരട്ടി കൊടുക്കണം. മീൻ വറുക്കാനായിട്ട് നമ്മൾ പുരട്ടത്തില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് പുരട്ടി മാറ്റി വയ്ക്കാം. കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന സവാള അരിഞ്ഞ് നേർമയായിട്ട് അരിഞ്ഞെടുക്കണം. കുഞ്ഞുള്ളി ചതച്ചെടുക്കണം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നമുക്ക് അരിഞ്ഞും ചതച്ചും മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ പുരട്ടി വെച്ചിരുന്ന വാഴയ്ക്കയെ നമുക്കിത് ഇങ്ങനെ എണ്ണയ്ക്കകത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറിയതിന് ശേഷം ഒരു 1.5 മിനിറ്റ് ഇട്ടതിന് ശേഷം പിന്നെ മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് മൊരിയണ്ട, ഇതൊന്ന് വെന്ത് കിട്ടണം. അതായത് നേരിയതായിട്ടൊന്ന് വെന്ത് മൊരിഞ്ഞ് കിട്ടണം. എല്ലാം ഞാൻ ദേ ഇവിടെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം, എണ്ണ ഏതും എടുക്കാം കേട്ടോ, അതിലേക്ക് പെരിഞ്ചീരകം, ദേ ഈ 2 കഷ്ണം കറുവപ്പട്ട, ചെറിയൊരു കഷ്ണം മതി, 2 ഗ്രാമ്പു, അതുപോലെ തന്നെ 3 ഏലക്ക ഞാൻ ചതച്ചിടുന്നുണ്ട്. വേറെ ഗരം മസാല ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർക്കാം. പച്ചമുളകും പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം.
ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി വഴറ്റി മൂടി വയ്ക്കാം. 2 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ മൂടി വയ്ക്കാം. ഇത് നന്നായി വഴന്ന് നല്ല സ്റ്റൈലായിട്ട് വഴന്ന് വരണം. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് നന്നായി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. വേണമെങ്കിൽ ഇച്ചിരി കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വഴന്ന് വരട്ടെ. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് വഴറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആദ്യമേ തേങ്ങയുടെ രണ്ടാം പാല് കുറച്ചൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കി തിളച്ച് കഴിയുമ്പം കുറച്ചുകൂടി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ദേ ഇതെല്ലാം കൂടെ കിടന്ന് ഇനി ഇതിലേക്ക് വഴന്ന് വരട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയുടെ ചുവ നന്നായിട്ട് വേണം. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ ചെറുതായി വറുത്ത് വെച്ചിരിക്കുന്ന വാഴയ്ക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എല്ലാം നല്ലതുപോലെ നമുക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് വെക്കുക. ഇനി അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. ഒരു 2 മിനിറ്റിന് ശേഷം തീ ഒന്ന് ഞാൻ ചെറുതായിട്ട് തീരെ കുറച്ച് തീയിലിട്ടതിന് ശേഷം ഒരു തക്കാളി വട്ടം വട്ടം മുറിച്ച് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും വിതറി. ഇനി തേങ്ങയുടെ കുറുകുറുത്ത പാലില്ലേ, അതായത് കൊഴുകൊഴുത്ത പാല്, ആ പാല് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ നല്ല തിക്നെസ് ഉള്ള പാല് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്ക് തീ ഒരു മീഡിയം ആക്കി കൊടുക്കണം. ഇനി ഇതൊരുപാടൊന്നും തിളയ്ക്കണ്ട, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റണം. നല്ല രുചികരമായ വാഴയ്ക്ക പാൽക്കറിയാണ്. ഇതിനെ നമുക്ക് അത് ഫിഷ് മോളിയുടെ ഒരു ടൈപ്പിലാണ് ഞാനിത് വെച്ചേക്കുന്നത്. സെയിം നമുക്ക് ആര് നോക്കിയാലും ഇത് ഫിഷ് മോളി അല്ലെങ്കിൽ ചിക്കൻ മപ്പാസ് അങ്ങനെയൊക്കെയാണെന്നേ വിചാരിക്കത്തുള്ളൂ. അടിപൊളി കറിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് എന്താ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നത്? കണ്ടിട്ട് ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ. ഒന്നോ രണ്ടോ ലൈക്ക് മാത്രമേ ഇടുന്നുള്ളൂ. മറന്നു പോയിട്ടാണോ അതെൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവാഞ്ഞിട്ടാണോ എന്നറിയില്ല. ദേ നമ്മുടെ രുചികരമായ വാഴക്ക മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഫ്രഷ് വാഴയ്ക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്ക് നല്ലതെന്ന് തോന്നുന്ന നല്ല രുചിയുള്ള റെസിപ്പീസ് മാത്രമാണ് ഞാൻ നിങ്ങൾക്കായിട്ടിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള അടിപൊളി റെസിപ്പി ഉണ്ടാക്കി നോക്കണം. നോക്കൂ, വാഴയ്ക്കെല്ലാം ഒരുപാട് വെന്തുടയാതെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ആരെങ്കിലും നോക്കിയത് വാഴയ്ക്ക കൊണ്ടുണ്ടാക്കിയ റെസിപ്പിയാണെന്ന് തോന്നുകയില്ല. ഇത് ചോറിനും ചപ്പാത്തിക്കും അതുപോലെ തന്നെ വെള്ളയപ്പം അങ്ങനെയുള്ളതിനൊക്കെ പറ്റുന്നൊരു കോമ്പിനേഷനാണ്. പിന്നെ നിങ്ങൾ കഴിക്കുന്നവരുടെ ഇഷ്ടം പോലെ ഇരിക്കും, ചോറിൻ്റെ കൂടെ കഴിക്കണോ അപ്പത്തിൻ്റെ കൂടെ കഴിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഓക്കെ, എന്ത് പറഞ്ഞാലും ഞാൻ ഉറപ്പിച്ച് പറയാം, നല്ലൊരു സൂപ്പർ റെസിപ്പിയാണിത്. ഇതുണ്ടാക്കി നോക്കിയില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. പിന്നെ ഫ്രണ്ട്സ്, ഒരു കാര്യം പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഈ കറിയെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. ഞാൻ തിരക്ക് പിടിച്ചിത് ചെയ്തിട്ട് ഒരു സ്ഥലം വരെ പോവുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.